സാദരം നമസ്തേ. പഞ്ചഭൂത ക്ഷേത്രങ്ങളെ സ്മരിക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മയിലെത്തുന്നത് ചിദംബരം, കാളഹസ്തി, തിരുവനൈക്കാവിൽ, കാഞ്ചീപുരം, തിരുവണ്ണാമലൈ എന്നീ പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളാണ്. എന്നാൽ ഈ പഞ്ചഭൂതങ്ങളെ, ഈ അഞ്ച് മൂലകങ്ങളെ, ആകാശം, ഭൂമി, ജലം, അഗ്നി, വായു എന്നിവയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള അഞ്ച് ക്ഷേത്രങ്ങൾ Madurai യിലുണ്ട്. മധുരമീനാക്ഷി ക്ഷേത്രത്തിൻ്റെ നാല് ദിക്കിലും ഏകദേശം രണ്ടര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ അഞ്ച് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. Mukteeswarar ക്ഷേത്രം, Tirualavai ക്ഷേത്രം, Immayilum nanmai Tharuavar ക്ഷേത്രം, Tiru aappudayar ക്ഷേത്രം, Aadi chokkanathar ക്ഷേത്രം എന്നിവയാണ് പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ളത്. Madurai മീനാക്ഷി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ അഞ്ച് ക്ഷേത്രങ്ങളും ദർശിക്കുവാൻ സാധിക്കും. ആ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. മധുരമീനാക്ഷി ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയാണ് പഞ്ചഭൂതങ്ങളിൽ വായുവിനെ പ്രതിനിധീകരിക്കുന്ന Mukteeswarar ക്ഷേത്രം. Madurai യിലെ പ്രസിദ്ധമായ Theppakulam ത്തിനടുത്തുള്ള മാരിയമ്മൻ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രപുരാണത്തിലേക്ക് കണ്ണോടിച്ചാൽ പ്രാചീനതയിൽ ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത് ഐരാവതനെല്ലൂർ എന്ന പേരിലാണ്. ശാപം കിട്ടിയ ഐരാവതത്തിന് ശിവൻ മുക്തി നൽകിയതിനാൽ ഈ ക്ഷേത്രം Mukteeswarar ക്ഷേത്രം എന്നറിയപ്പെടാൻ തുടങ്ങി. അതിൻ്റെ കഥ ഇങ്ങനെയാണ്. ശിവനെ ആരാധിച്ചിരുന്ന ദുർവാസാവ് മഹർഷിക്ക് ശിവനൊരു മാല നൽകി. മഹർഷി ഈ മാല ദേവേന്ദ്രന് നൽകുകയും ദേവേന്ദ്രൻ തൻ്റെ വാഹനമായ ഐരാവതത്തിൻ്റെ കഴുത്തിൽ അത് അണിയിക്കുകയും ചെയ്തു. ഐരാവതമാകട്ടെ ആ മാല കുലുക്കി താഴേക്കിടുകയും ചവിട്ടിയരയ്ക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ദുർവാസാവ് മഹർഷി ഐരാവതത്തെ ശപിച്ചു. ശാപഫലമായി നാല് കൊമ്പുകളും വെളുത്ത നിറവുമുള്ള ഐരാവതം സാധാരണ ഒരു കാട്ടാനയായി മാറി. അങ്ങനെ വില്ലുമരം നിറഞ്ഞ ഈ സ്ഥലത്ത് വന്ന് ശിവനെ ഭജിച്ച് മുക്തി നേടി എന്നാണ് പുരാണം.
ശിവഭഗവാന്റെ അറുപത്തിനാല് ലീലകളിൽ അല്ലെങ്കിൽ അത്ഭുതങ്ങളിൽ രണ്ടാമത് നടന്ന സ്ഥലമാണ് Mukteeswarar ക്ഷേത്രം. ക്ഷേത്രത്തിലെ വാസ്തുവിദ്യ വളരെ ആകർഷകമാണ്. കല്ലുകൾ കൊണ്ട് പണിത ക്ഷേത്ര മേൽക്കൂരയിലെ രാശിമണ്ഡലം മനോഹരമാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ ഒറ്റമൂർത്തിയായുള്ള ഏകപാദമൂർത്തി ശില്പം ഈ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്ര തൂണുകളിലാകട്ടെ ഋഷിമാരുടെ തപസ്സിൻ്റെ രംഗങ്ങളും കാണുവാൻ സാധിക്കും. ഇവിടത്തെ മൂർത്തിയായ Mukteeswarar വിഗ്രഹത്തിൽ സൂര്യകിരണങ്ങൾ പതിക്കുന്നത് ഒരു അത്ഭുതമായി തോന്നാം. മാർച്ച് മാസം പതിനൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയും സെപ്റ്റംബർ മാസം പതിനെട്ട് മുതൽ മുപ്പത് വരെയുമാണ് വിഗ്രഹത്തിൽ സൂര്യരശ്മികൾ പതിക്കുന്നത്. ഈ മാസങ്ങളിൽ ഓരോ ദിവസവും ഏകദേശം ഇരുപത് മിനിറ്റോളം രശ്മികൾ നീണ്ടു നിൽക്കും. സൂര്യദേവൻ തന്നെ തൻ്റെ പാദങ്ങളിൽ കിരണങ്ങൾ സമർപ്പിച്ച് ആരാധിക്കുന്നതിനാൽ നവഗ്രഹങ്ങൾക്ക് പ്രത്യേക സ്ഥാനം ഈ ക്ഷേത്രത്തിലില്ല. നവഗ്രഹദോഷം Mukteeswarar അകറ്റും എന്നാണ് ഭക്തജന വിശ്വാസം. ക്ഷേത്ര സമുച്ചയത്തിൽ നാല് വ്യത്യസ്ത തരത്തിലുള്ള മരങ്ങളുണ്ട്. സ്ഥലവൃക്ഷം വില്ലമരമാണ്. വീണാധര ദക്ഷിണമൂർത്തി, ക്ഷേത്രത്തിൻ്റെ വടിക്കു വടക്കു പടിഞ്ഞാറുള്ള ഗണപതി, ചണ്ഡികേശ്വരൻ തുടങ്ങിയ ഉപപ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രത്തിലെ ദേവി അറിയപ്പെടുന്നത് മരതകവല്ലി എന്ന പേരിലുമാണ്. പ്രസിദ്ധമായ മധുരമീനാക്ഷി ക്ഷേത്രത്തിന് ചുറ്റും പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന അഞ്ച് ക്ഷേത്രങ്ങളുണ്ട്. പഞ്ചഭൂതങ്ങളിൽ ഭൂമിയെ പ്രതിനിധീകരിക്കുന്ന ക്ഷേത്രമാണ് Immayilum nanmai Tharuavar ക്ഷേത്രം. മധുരമീനാക്ഷി ക്ഷേത്രത്തിൻ്റെ തെക്കു പടിഞ്ഞാറായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പെരിയാർ ബസ് സ്റ്റാൻഡിൽ നിന്നും പത്ത് മിനിറ്റ് നടക്കാവുന്ന ദൂരമേയുള്ളൂ പ്രസ്തുത ക്ഷേത്രത്തിലേക്ക്. ഈ സ്ഥലം പുരാതനമാണെന്നതിൻ്റെ തെളിവുകൾ സംഘകാല കൃതികളിൽ കാണുവാൻ സാധിക്കും. കല്ലടം, തിരുവിളയാടൽ പുരാണം തുടങ്ങിയവയിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വർണ്ണനകളുണ്ട്. ഭൂലോക കൈലാസം എന്ന് വിളിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ആകർഷകമായ ഒരു സ്ഥലപുരാണ ചരിത്രവുമുണ്ട്. Madurai യിലെ രാജാവായ മലയധ്വജൻ തൻ്റെ മകൾ മീനാക്ഷിയെ ശിവന് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. സുന്ദരേശ്വരനായ ശിവൻ രാജാവായപ്പോൾ ആചാരമനുസരിച്ച് ശിവപൂജ നടത്തണം. അങ്ങനെ സുന്ദരേശനും മീനാക്ഷിയും ഇവിടെ വന്ന് ശിവലിംഗം സ്ഥാപിച്ചു ആരാധിച്ചു എന്നാണ് സ്ഥലപുരാണത്തിൽ പറയുന്നത്. ഒരാളുടെ ജീവിതകാലത്ത് തന്നെ ചെയ്ത പാപങ്ങളിൽ നിന്നും മുക്തി നേടുന്ന സ്ഥലമായാണ് Immayilum nanmai Tharuavar ക്ഷേത്രത്തെ ഭക്തർ കണക്കാക്കുന്നത്.
ശിവൻ പടിഞ്ഞാറോട്ട് ദർശനമായിരുന്ന കിഴക്കോട്ട് ദർശനമുള്ള ശിവലിംഗത്തെ ആരാധിച്ചതുകൊണ്ട് ഭക്തർക്ക് ദർശിക്കാനാകുന്നത് ശിവലിംഗത്തിൻ്റെ പിൻഭാഗമാണ്. ക്ഷേത്രത്തിനുള്ളിൽ മണൽ കൊണ്ട് നിർമ്മിച്ച ഒരു ശിവലിംഗമുണ്ട്. ഇതിന് പിന്നിൽ അമ്പും വില്ലുമേന്തിയ ശ്രീരാമൻ്റെ ഒരു മൂർത്തി ഭാവവുമുണ്ട്. വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് മണ്ണ് പൂജിക്കാനായി ഈ ക്ഷേത്രത്തിൽ കൊടുക്കുകയും പൂജിച്ച മണ്ണ് നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നു. പത്തിലകളുള്ള ദശതല വില്ലമാണ് ക്ഷേത്രത്തിലെ സ്ഥലവൃക്ഷം. പ്രധാന ശ്രീകോവിലിന് സമീപമാണ് പാർവതീദേവിയുടെ പ്രതിഷ്ഠ. തെക്കോട്ടാണ് ദർശനം. ദേവിയുടെ ശ്രീകോവിലിൽ കല്ലിൽ തീർത്ത ഒരു ശ്രീചക്രമുണ്ട്. അവിവാഹിതർ നല്ല ഭർത്താവിനെ ലഭിക്കുവാൻ മംഗല്യവരപ്രസാദിനി എന്നു പേരുള്ള ദേവിയെ ഇവിടെ പ്രാർത്ഥിക്കുന്നു. പ്രദക്ഷിണ വഴിയിൽ ശിവക്ഷേത്രത്തിൻ്റെ പിറകിലാണ് ഭൈരവ പ്രതിഷ്ഠ. അതിശക്തനായ ഭൈരവനെന്നാണ് ഭക്തജന വിശ്വാസം. ഇവിടെ വിഭൂതിയും ചെറുനാരങ്ങയുമാണ് പ്രസാദമായി നൽകുന്നത്. കാശി വിശ്വനാഥൻ എന്ന പേരിൽ ശിവന് പ്രത്യേകമായി സന്നിധിയും ഈ ക്ഷേത്രത്തിൽ കാണാം. സാധാരണയിൽ നിന്നും വിഭിന്നമായി വെളുത്ത നിറത്തിലാണ് കാശി വിശ്വനാഥൻ്റെ പ്രതിഷ്ഠ. ശിവൻ തന്നെ ആരാധിച്ചിരുന്ന സ്ഥലമായതിനാൽ ഈ സ്ഥലത്ത് വന്ന് ദർശനം നടത്തിയാൽ ഇഹലോകത്തും പരലോകത്തുമുള്ള എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകുമെന്നാണ് ഭക്തജനവിശ്വാസം. പഞ്ചഭൂതങ്ങളിൽ ജലത്തെ പ്രതിനിധീകരിക്കുന്ന ക്ഷേത്രമാണ് Tiru aappudayar. വൈഗാ നദിയുടെ വടക്ക് സെല്ലൂരിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയുള്ള തിരു ആപ്പന്നൂർ എന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മധുരമീനാക്ഷി ക്ഷേത്രത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരമേയുള്ളൂ ആപ്പുടയാർ ക്ഷേത്രത്തിലേക്ക്. പാണ്ഡ്യനാടിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്താറാമത് തേവാര സ്ഥലവും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പാടൽപ്പെട്ട സ്ഥലങ്ങളിൽ രണ്ടാമത് സ്ഥലവുമാണിത്. Madurai ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ആകെ ആറ് പാടൽപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണിത്. മറ്റുള്ള ക്ഷേത്രങ്ങൾ Tirualavai, തിരുപ്രൻകുന്നം, തിരുവേടകം, തിരുക്കുടുൻകുന്നം, തിരുച്ചുഴിയിൽ എന്നിവയാണ്. തിരുജ്ഞാന സംബന്ധർ ഈ ക്ഷേത്രത്തിൽ മംഗളാശാസനം ചെയ്തിട്ടുമുണ്ട്. ക്ഷേത്രപുരാണം ഇങ്ങനെയാണ്. കടുത്ത ശിവഭക്തനായ ചോഴണ്ടകനെന്ന പാണ്ഡ്യരാജാവ് ഒരു ദിവസം നായാട്ടിനായി പോയി. കാട്ടിൽ അതീവ സൗന്ദര്യമുള്ള ഒരു മാനിനെ കാണുകയും അതിനു പിന്നാലെ ബഹുദൂരം ഓടുകയും ചെയ്തു. തളർച്ച ബാധിച്ച് ക്ഷീണിതനായ രാജാവ് തളർന്നൊരു സ്ഥലത്ത് മയങ്ങിപ്പോയി. രാജാവിനെ അന്വേഷിച്ചെത്തിയ മന്ത്രി അർദ്ധമയക്കത്തിൽ കിടക്കുന്ന രാജാവിനെ കണ്ട് അദ്ദേഹത്തെ വിളിച്ചുണർത്തി ഭക്ഷണം കഴിക്കുവാൻ നിർബന്ധിച്ചു.
ദിവസവും ശിവപൂജ ചെയ്ത ശേഷമേ രാജാവ് അന്നപാനീയങ്ങൾ കഴിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് രാജാവ് അത് നിരസിച്ചു. ബുദ്ധിമാനായ മന്ത്രി ഒരു മരക്കഷ്ണം ശിവലിംഗാകൃതിയിലുണ്ടാക്കുകയും രാജാവിൻ്റെ അടുത്ത് ഇത് സ്വയംഭൂലിംഗമാണെന്ന് പറയുകയും ചെയ്തു. വിശപ്പിൻ്റെ ആധിക്യത്താലും പാതിമയക്കത്തിലും ക്ഷീണിതനായ രാജാവ് ഇത് വിശ്വസിച്ച് ശിവലിംഗപൂജ കൈക്കൊണ്ട് ഭക്ഷണം കഴിച്ചു. പിന്നീടാണ് ഇത് മരത്തടിയാണെന്ന് ബോധ്യമാവുകയും രാജാവിന് പശ്ചാത്താപമുണ്ടാവുകയും തൻ്റെ ജീവനെടുക്കാൻ ശിവഭക്തനായ രാജാവ് പ്രാർത്ഥിക്കുകയും ചെയ്തു. തൻ്റെ ഭക്തൻ്റെ ഭക്തിയിൽ സംപ്രീതനായ ശിവൻ സ്വയംഭൂവായി ശിവലിംഗപൂജ ചെയ്ത ആപ്പ് അഥവാ മരത്തടിയിൽ പ്രത്യക്ഷപ്പെടുകയും ആപ്പുടയാർ എന്ന നാമത്തിൽ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതാണ് ക്ഷേത്രപുരാണത്തിൽ കാണുന്നത്. പാണ്ഡ്യരാജാക്കന്മാർ ദ്രാവിഡ വാസ്തുവിദ്യാശൈലിയിൽ നിർമ്മിച്ച ശിവൻ്റെ ഏറ്റവും പഴയ ക്ഷേത്രങ്ങളിലൊന്നാണിത്. നായക് രാജവംശം ക്ഷേത്രം വിപുലീകരിച്ചു. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് രാജഗോപുരമില്ല. ദർശനം കിഴക്കോട്ടാണ്. ശിവൻ ആപ്പുടയാർ എന്ന പേരിലും ദേവി സുഗന്ധകുന്തളാംബിക എന്ന പേരിലും അറിയപ്പെടുന്നു. ശിവൻ്റെയും ദേവിയുടെയും മധ്യേയാണ് പുത്രനായ കാർത്തികേയൻ്റെ ശ്രീകോവിൽ. അതുകൊണ്ട് ഈ ക്ഷേത്രം സോമസ്കന്ദ രൂപത്തിലുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഹനുമാൻ ഇവിടെ സ്തംഭത്തിലാണുള്ളത്. അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഒരു ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ദേവി ഇവിടെ മൂന്ന് സ്ഥലത്തായി ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിങ്ങനെ മൂന്ന് ഭാവത്തിലായി സ്ഥിതി ചെയ്യുന്നു.
பஞ்சபூத ஸ்தலத்திலே முதல்ல Madurai யில் அஞ்சு Pancha bootha sthalam உண்டு. அதில் முதலாவது மரகதொலி Mukteeswarar கோயில் Theppakulam, இரண்டாவது இம்மைக்கு நன்மை Tharuavar கோயில், மூன்றாவது திருப்ப Tiru aappudayar கோயில் செல்லூர், நாலாவது வந்து Then tirualavai கோயில், ஐந்தாவது Aadi chokkanathar கோயில் சிம்மக்கல். ரொம்ப சிறப்பாக உண்டு Madurai.
പഞ്ചഭൂതങ്ങളിൽ അഗ്നിയെ പ്രതിനിധീകരിക്കുന്ന ക്ഷേത്രമാണിത്. നമഃശിവായ എന്ന പഞ്ചാക്ഷരിയിൽ ശിഖാരത്തെ കുറിക്കുന്നു. Madurai മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്നും നാനൂറ്റമ്പത് മീറ്റർ ദൂരമേയുള്ളൂ ക്ഷേത്രത്തിലേക്ക്. മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ തെക്ക് സ്ഥിതി ചെയ്യുന്ന Then tirualavai കോവിൽ സൗത്ത് മാസി സ്ട്രീറ്റിലാണുള്ളത്. തിരുവിളയാടൽ പുരാണത്തിൽ വിവരിച്ചിരിക്കുന്ന അറുപത്തിനാല് ദിവ്യ സംഭവങ്ങളിൽ ഈ ക്ഷേത്രം Madurai യുടെ അതിരുകൾ അടയാളപ്പെടുത്തുന്നതാണ്. മധുര നഗരത്തിൻ്റെ അതിരുകൾ വെള്ളപ്പൊക്കത്തിൽ നശിച്ചപ്പോൾ അക്കാലത്തെ പാണ്ഡ്യരാജാവ് ശേഖരപാണ്ഡ്യൻ ആശ്വാസത്തിനായി ശിവനോട് പ്രാർത്ഥിച്ചുവത്രേ. Madurai യെ അതിൻ്റെ പഴയ പ്രതാപത്തിലേക്ക് പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതിന് ശിവൻ അലവായ് എന്ന വലിയ പാമ്പിനെ എടുത്ത് എറിഞ്ഞു.
സർപ്പം പട്ടണത്തെ വലയം ചെയ്തു. അതിൻ്റെ വായും വാലും ഇവിടെ കൂടിച്ചേർന്നു. അതിനാൽ ഈ സ്ഥലത്തെ അലവായ്, അതായത് സർപ്പത്തിൻ്റെ വായ എന്ന് വിളിക്കുന്നു. തെക്കൻ ദിക്ക് ആയതിനാൽ Then tirualavai എന്നായി നാമകരണം. ക്ഷേത്രത്തിലെ ശിവനെ വൈദ്യനാഥനായി കണക്കാക്കുന്നു. അതിനുപോത്ബലകമായി ഒരു കഥയുണ്ട്. Madurai ഭരിച്ചിരുന്ന ഒരു രാജാവ് ജൈനമതത്തിൻ്റെ സ്വാധീനത്താൽ ജൈനമതം സ്വീകരിച്ചു. രാജ്ഞിക്ക് അതിഷ്ടമായില്ല. ഒരു നാൾ രാജാവിന് കടുത്ത പനി വന്നു. ചികിത്സ ഫലിച്ചില്ല. ജൈന സന്യാസിമാരുടെ പ്രാർത്ഥനകളും ധ്യാനങ്ങളുമൊന്നും ഫലം കണ്ടില്ല. രാജ്ഞി ഒരു മന്ത്രിയെ അയച്ച് തിരുജ്ഞാന സംബന്ധരെ കൊണ്ടുവരാൻ ഏർപ്പാടാക്കി. അദ്ദേഹം ഭസ്മം അഥവാ വിഭൂതി പുരട്ടിയാണ് രാജാവിനെ സുഖപ്പെടുത്തിയത്. രാജാവ് ശൈവമതത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ശിവനുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഭസ്മത്തിൻ്റെ മാഹാത്മ്യം ശൈവസന്യാസിയായ തിരുജ്ഞാന സംബന്ധർ പതികം പാടിയ സ്ഥലമാണിത്. എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകുന്നതിനാൽ ഇവിടെ ശിവൻ വൈദ്യനാഥൻ എന്ന് കണക്കാക്കുന്നു. തെക്കിൻ്റെ അധിപതിയായ യമൻ പോലും മരണഭയമകറ്റിയത് ഈ ക്ഷേത്രത്തിലെ ശിവനെ ആരാധിച്ചിരുന്നത് കൊണ്ടാണെന്നാണ് വിശ്വാസം. സ്ഥലവൃക്ഷമായ അരശമരം അഥവാ അരയാലിനെ നൂറ്റെട്ട് തവണ പ്രദക്ഷിണം ചെയ്താൽ മരണഭയം മാറുമെന്നാണ് വിശ്വസിക്കുന്നത്. ദീർഘായുസ് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ അശ്വത്ഥ പ്രദക്ഷിണത്തിലൂടെ ആരാധന നടത്തുന്നു. വിവാഹിതരായ ദമ്പതികൾ അറുപതാം വയസ്സിൽ ഈ ക്ഷേത്രത്തിൽ വീണ്ടും വിവാഹം നടത്തുന്ന ചടങ്ങ് കൂടിയുണ്ട്. ദേവന്റെ മുന്നിലുള്ള നന്ദിപ്രതിഷ്ഠ അതിമനോഹരമായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പഞ്ചഭൂതങ്ങളിൽ ആകാശത്തെ പ്രതിനിധീകരിക്കുന്ന ക്ഷേത്രമാണ് Aadi chokkanathar. വടതിരു ആലവായി എന്നുകൂടി അറിയപ്പെടുന്ന ഈ ക്ഷേത്രം മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ വടക്കാണ് സ്ഥിതി ചെയ്യുന്നത്. Madurai മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്നും അര കിലോമീറ്റർ ദൂരത്തിൽ സിമ്മക്കൽ ബസ് സ്റ്റോപ്പിനടുത്താണ് ക്ഷേത്രം. വടക്കിൻ്റെ അധിപതിയും ദിക്പാലകനുമായ കുബേരൻ ശിവ ആരാധനയ്ക്കായി Madurai യിലെത്തി ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ച് ആരാധിച്ചു. കുബേരൻ തൻ്റെ സമ്പത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് സൊക്കനാഥനെ ശിവലിംഗ രൂപത്തിൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ചത്. മീനാക്ഷി ക്ഷേത്രത്തിൽ സുന്ദരേശ്വരൻ എന്ന നിലയിൽ ശിവൻ വരുന്നതിന് മുമ്പ് തന്നെ പ്രതിഷ്ഠ നടന്നതായി പറയുന്നു. അതിനാൽ ഈ ക്ഷേത്രം മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രത്തേക്കാൾ പഴക്കമുള്ളതായി കണക്കാക്കുന്നു. ആദി Sokkanathar എന്ന പേര് വരുവാനും അതാണ് കാരണം. തിരുവിളയാടൽ പുരാണത്തിൽ വിവരിച്ചിരിക്കുന്ന അറുപത്തിനാല് ദിവ്യ സംഭവങ്ങളിൽ ഈ ക്ഷേത്രവും ഉൾപ്പെട്ടിരിക്കുന്നു.
തമിഴ് സംഘത്തിലെ കവിയായിരുന്ന കമലമുനിയുടെ സുഹൃത്ത് ഇടൈക്കദർ സിദ്ധൻ്റെ ഒരു പ്രതിഷ്ഠ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തിന് കാരണം ഈ സിദ്ധനുമായി ബന്ധപ്പെട്ടതാണെന്ന് പുരാണത്തിൽ കാണാം. നവഗ്രഹദേവനായ ബുധൻ ഇവിടെ ശിവനെ ആരാധിച്ചിരുന്നതിനാൽ ഈ ക്ഷേത്രം ഒരു ബുധസ്ഥലമായി കൂടി കണക്കാക്കുന്നു. ബുധദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്താൻ ഭക്തർ ആശ്രയിക്കുന്ന ഒരു ഇടം കൂടിയാണിത്. കിഴക്കോട്ട് ദർശനമായി ആദി സൊക്കനാഥർക്കും മീനാക്ഷി അമ്മനും പ്രത്യേക ശ്രീകോവിലുകളുണ്ട്. ദേവനും ദേവിക്കും ഒരുമിച്ചാണ് ഭക്തർ പ്രദക്ഷിണം ചെയ്യുന്നത്. വടക്ക് കിഴക്കേ മൂലയിൽ നവഗ്രഹങ്ങളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഗണപതിയുടെയും നടരാജൻ്റെയും പ്രതിഷ്ഠകളും കാണുവാൻ സാധിക്കും. സമ്പൽ സമൃദ്ധിക്കും ബുധദോഷ പരിഹാരങ്ങൾക്കും ഭക്തർ ആശ്രയിക്കുന്ന ക്ഷേത്രമാണ് പഞ്ചഭൂതങ്ങളിൽ ആകാശപ്രാധാന്യമുള്ള ആദി Sokkanathar അഥവാ വടതിരുവാലുവായ് ക്ഷേത്രം.